സൂസമ്മോ, സൂസമ്മേ. ആഹാ, അച്ഛാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തിയാ സൂസമ്മ, എന്തിയേ?
ആ സൂസമ്മയുണ്ട് അടുക്കള എന്തൊക്കെ ഉച്ചക്കലത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെയാ. ആ സുമതിയെ കണ്ടു ഒത്തിരി നാളായല്ലോ. എന്തുകൊണ്ട് വിശേഷം?
ഓ, ഒന്നും പറയണ്ട എൻ്റെ അച്ഛാ. അവിടെ ഒരുത്തൻ കള്ളും കുടിയും കഴിഞ്ഞ് വന്ന് ഇന്നലെ അങ്ങ് ബഹളമായിരുന്നു. ഞാൻ സൂസമ്മയോട് ഒരു കാര്യം ചോദിക്കാനായിട്ട് ഇറങ്ങിയതാ. കുടിയും ബഹളവും തല്ലിപ്പൊട്ടീരും ഒക്കെ ഒരു വക വീട്ടിൽ അന്വേഷിക്കത്തുമില്ല. ഇപ്പം റേഷനരി കഴിക്കത്തില്ലെന്ന്, റേഷനരിയുടെ ചോറ് വേണ്ടെന്ന്. ഞങ്ങളുടെ വീട്ടിൽ റേഷനരിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ പറയാം നല്ലരി ഇട്ട് വെച്ച് കൊടുക്കാൻ. നല്ലരി എന്ന് അന്വേഷിച്ചുകൊണ്ട് തരുമോ? അതുമില്ല. വെക്കുന്നതെല്ലാം വലിച്ചെറിയുകയും ഭയങ്കര ബഹളമാണ്.
ആ, എന്തോ ചെയ്യാനാ, ചിലരുടെ സ്വഭാവം അങ്ങനെ അങ്ങനെ ആയിപ്പോയി.
എന്തോ ചെയ്യാനാ? ആ
സൂസമ്മ അടുക്കളയിലുണ്ട്.
ആ സൂസമ്മോ. ആ സുമതിച്ചിയോ, എന്നാ രാവിലെ ഇറങ്ങിയത്? എന്നാ ഉണ്ട് വിശേഷം? ഇന്നലെ ഒന്നും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. സൂസമ്മ, ഞാൻ വന്നത് എനിക്ക് ഇച്ചിരി അരിയുണ്ടേ തടി നല്ല കുത്തിരി വല്ല ഇരിപ്പുണ്ടെങ്കിൽ. റേഷനരി കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് രാവിലെ വെച്ച് കൊടുത്തെല്ലാം വലിച്ചെറിഞ്ഞിരിക്കുക. റേഷനരി തിന്നാ നോവാന്നോ തലവേദനയാന്നോ ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ പറയുക. ഞാൻ വൈകിട്ടിങ്ങ് മേടിച്ച് തരാം, ഉണ്ടോ ഇച്ചിരി താ അരി. എൻ്റെ സുമതി ചേച്ചി, ഞങ്ങളങ്ങനെ പ്രത്യേകം അരി മേടിയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഈ റേഷൻ കടയിലെ അരിയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടവുമാണ്. നല്ല ചോറല്ലയോ, നല്ലതാ. എൻ്റെ പൊന്നി ചേച്ചി, ഈ പിന്നെ മദ്യഷാപ്പിൽ ചെന്ന് ഈ വിഷം മുഴുവൻ മേടിച്ച് കുടിക്കുന്ന അത് ഞാൻ ഈ റേഷനരി തിന്നാനാണോ വയറ്റുവേദനയും തലവേദനയും? അതൊക്കെ വിളച്ചിലല്ലേ? അങ്ങനെ അന്വേഷിച്ച് കൊടുക്കാൻ സുമതി ചേച്ചി ഉണ്ടായിട്ടാ.
എന്തോ ചെയ്യാനാ, മനുഷ്യന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കരമല്ല. ചേടാ, കാലം മാറിയ മാറ്റം കണ്ടോ? പഴയ കാലങ്ങളിൽ റേഷൻ അരി കൊണ്ട് മാത്രമാണ് എല്ലാവരും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് റേഷൻ അരി കഴിച്ചാൽ ഇന്ന് പലർക്കും തലവേദന, വയറ്റുവേദന, പിന്നെ മലം മറിച്ചില്, ഛർദില്, എന്തെല്ലാം പ്രശ്നങ്ങളാന്നോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ഞങ്ങൾക്ക് കഞ്ഞി വെച്ച് തന്നുകൊണ്ടിരുന്നത്. അന്ന് ഈ അരിക്ക് ഭയങ്കര ക്ഷാമം വന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് അരി കിട്ടാനില്ല. ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയായിരുന്നു അന്ന്. അന്ന് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി എന്ന് പറയുന്നത് ഇത്രയും നീളമുള്ള, ഇത്രയും നീളമുള്ള, അതായത് ഒരു അരയടി നീളമുള്ള അരിയായിരുന്നു. ആ അരി കൊണ്ടുവന്ന് ഉരലിട്ടോ അവിച്ച് അത് കഞ്ഞി വെച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നു. അത് വായിലിടുമ്പോഴേ മോണയ്ക്കൂടെ കൊണ്ടു കയറുന്ന അരിയായിരുന്നു. അത് വളരെ രുചിയോടെ ഞങ്ങൾ കഴിച്ചു. ഇത് തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നല്ല നല്ല സുന്ദര അരി, നല്ല സൂപ്പർ അരിയാണ്. ഇന്ന് അത് വാങ്ങിച്ച് കഴിക്കാൻ പലർക്കും മടിയാണ്. കാരണം വിലക്കുറവാ, 4 രൂപയില്ലേ. അതേ സമയത്ത് ആ 4 രൂപയുടെ അരിയെ അത് മില്ലിലെ വലിയ മുതലാളിമാരുടെ കയ്യിൽ ചെന്ന് അവര് അത് മില്ലിനകത്ത് കയറ്റി ഇറക്കി പോളിഷ് പഠിച്ച് അതിന് കളറും ചെയ്ത് അത് 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റിൽ അത് നമ്മുടെ കടകളിൽ വന്നു കഴിയുമ്പോൾ നോക്കണമേ, എന്തോ വിലയാ. ആ ഒരു 5 കിലോ പാക്കറ്റിന് 350 രൂപ. നോക്കിയേ, വളരെ സന്തോഷത്തോടെ പോയി വാങ്ങിക്കുന്നത്. പക്ഷെ അത് അരി ഏതാ? ഈ റേഷൻ കടയിൽ 4 രൂപയ്ക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന അരിയാ.
ഈ 350 രൂപയുടെ അരി കൊണ്ടുവന്ന് ഈ പോളിഷ് ചെയ്ത അരി അത് വെച്ച് കഴിച്ചാൽ അത് തലവേദനയുമില്ല, അതിന് നോവുമില്ല, അതിന് മനംമറിച്ചിലുമില്ല, ഒന്നുമില്ല. മനുഷ്യൻ മാറിയ മാറ്റം കണ്ട് എന്തൊരു ഭയങ്കരമാന്നു.
ഞങ്ങളങ്ങനെ പ്രത്യേകം ഒരു അരിമേടിയിലൊന്നുമില്ല, ഞങ്ങളെന്നും ഇതാ കഴിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ആരോ എന്തോ വിരുന്നുകാർ വരുന്നെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി പെട്ടെന്ന് 2 കിലോ അരി മേടിച്ചു. അവർക്കെങ്ങനെയാ റേഷനരി കൊടുക്കുന്നേ എന്നൊക്കെ, അവരൊക്കെ കഴിക്കുന്നവരാണോന്ന് അറിയത്തില്ലല്ലോ. എൻ്റെ പൊന്ന് സുമതിച്ചേ, അത് അരി അങ്ങോട്ട് കഴുകിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സ്വഭാവം മാറുന്നത്. ചുമന്നൊക്കെയാണ് ഇരുന്നത്. ഞാനങ്ങോട്ട് 2-3 പ്രാവശ്യം ചൂടുവെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അരി നമ്മുടെ റേഷനരി തോറ്റു പോകും, അതുപോലെ വെളുത്ത അരിയാണ്. അപ്പോഴാണ് ഇതിനകത്തെ കൃത്രിമം എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നല്ലരിയെന്നും അഴുക്കരിയെന്നും ഒന്നുമില്ല. റേഷൻ സർക്കാർ തരുന്നത് നല്ല അരി തന്നെയാണ്, നല്ല നല്ല അരി തന്നെയാണ്.